അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ രാത്രി ഒരുപാട് മെസ്സേജ് വന്നത് യു എ ഗവൺമെൻറ് ഇന്ത്യക്കാർക്കും ബംഗ്ലാദേശികൾക്കും സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇന്ന് രാവിലെ പത്രം നോക്കുമ്പോൾ പത്രത്തിലൊരു വാർത്തയുണ്ട്. സംഗതി സിറ്റിസൺഷിപ്പ് അല്ല, തെറ്റിദ്ധരിച്ചതാണ്. വാർത്ത എങ്ങനെയാണ്? ഇന്ത്യക്കാർക്ക് ഗോൾഡൻ വിസ കൂടുതൽ എളുപ്പമാക്കും. അപ്പോൾ ഗോൾഡൻ വിസ ഓൾറെഡി ഉള്ളതിൻ്റെ പ്രൊസീജിയേഴ്സ് കുറച്ച് ഈസിയാക്കി എന്നുള്ളതാണ്. പുതിയ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചു. യു എ ഇയിൽ ദീർഘകാല മാസ താമസത്തിനായി ലക്ഷ്യമിടുന്ന ഇന്ത്യക്കാർക്ക് ഗോൾഡൻ വിസ നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമാക്കും. ഇതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ വിഷയം, അല്ലാതെ സിറ്റിസൺഷിപ്പ് കൊടുക്കുകയല്ല. അതേസമയം ഡിജിറ്റൽ കറൻസി നിക്ഷേപകർക്ക് യു എ ഗോൾഡൻ വിസ നൽകുന്നുണ്ടെന്ന വാർത്ത ഫെഡറൽ അതോറിറ്റി നിഷേധിച്ചു. അത് വ്യാജ വാർത്തയാണ്. ഇന്ത്യക്കാർക്ക് U A E golden visa നേടാൻ എളുപ്പമാകുന്നത് പുതിയ നാമനിർദ്ദേശ അധിഷ്ഠിത ഗോൾഡൻ വിസ പദ്ധതിയിലൂടെയാണ്. സ്വത്തിലോ ബിസിനസ്സിലോ നിക്ഷേപം നടത്തേണ്ടതിൻ്റെ ആവശ്യമില്ലാതെ ഒരു ലക്ഷം ദിർഹം, ഏകദേശം ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ഒറ്റത്തവണ ഫീസ് അടച്ചാൽ യോഗ്യരായ വ്യക്തികൾക്ക് രാജ്യത്ത് ദീർഘകാല വിസ നേടാം. കുറഞ്ഞത് ഇരുപത് ലക്ഷം ദിർഹം, അതായത് നാല് കോടി രൂപയിലധികം പ്രോപ്പർട്ടി ഉൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള നിക്ഷേപകർക്കായിരുന്നു മുമ്പ് ഇത് ലഭിച്ചിരുന്നത്. എന്നാൽ അത് കുറച്ചുകൂടി ഈസി ആക്കിക്കൊണ്ട് ഒരു ലക്ഷം ദിർഹംസ് ഉണ്ടെങ്കിൽ പ്രൊഫഷണലുകളായ ആളുകൾ, സാമൂഹിക സംഭാവന നൽകിയവർ, സാംസ്കാരികം, വ്യാപാരം, ശാസ്ത്രം, പുതിയ സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ ധനകാര്യം തുടങ്ങിയ യു എ ഇ ജനതയ്ക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള സേവനങ്ങൾ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ ആളുകൾക്കൊക്കെ പ്രത്യേക പരിഗണനയുണ്ട്. അപ്പോൾ ഇത്രയുള്ള സംഗതി, ഒരു ലക്ഷം ദിറംസ് ഉണ്ടെങ്കിൽ ഇവർ പറയുന്ന ക്രൈറ്റീരിയകൾ ഉണ്ടെങ്കിൽ പത്ത് വർഷം നിൽക്കാൻ പറ്റുന്ന ഗോൾഡൻ വിസയുടെ നടപടിക്രമങ്ങൾ എളുപ്പമാക്കി എന്നതിലപ്പുറം സിറ്റിസൺഷിപ്പ് ഒന്നും കൊടുക്കുന്നില്ല. ഇതാണ് ആ വാർത്തയുടെ വിശദീകരണം. ചോദിച്ചവർക്കായി ഞാനതൊരു ബ്രോഡ്കാസ്റ്റായി വിടുകയാണ്. അസ്സലാമു അലൈക്കും.